ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണയൊഴിച്ചു. എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഉള്ളി ഇട്ട്, വലിയ ഉള്ളി ഇട്ട് നന്നായി വഴറ്റിയ ശേഷം നന്നായി ഒന്ന് നിറം മാറുമ്പോഴേക്കും വഴറ്റി അതിൽ കൂടെ ചെറിയ ഉള്ളി ഇട്ടു. നന്നായി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നന്നായി വഴറ്റി തക്കാളി ഇട്ടു. തക്കാളി, കറുവേപ്പില, മല്ലിയില ഒക്കെ ഇട്ട് വഴറ്റി നന്നായി ഒന്ന് മിക്സായി നന്നായി അതൊന്ന് ഒത്തിരി വഴണ്ട് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഒന്ന് അതിലേക്ക് ആക്കി നന്നായി ഇഞ്ചിയും വെളുത്തുള്ളിയുള്ള പേസ്റ്റൊക്കെ ആക്കി. ഇത് നമ്മൾ ചിക്കനും ഇല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതിന്റെയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് കൊട്ടിക്കൊടുത്തു. കൊട്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച്, നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ഉപ്പ് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒന്ന് 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു ഒന്ന് നോക്കി നമുക്കൊന്ന് ഇളക്കി അതൊന്ന് വെള്ളം കൊണ്ട് ഉറന്ന് വരണം. വെള്ളം ഉറന്ന് നന്നായി അതിൽ തന്നെ ഇത്തിരി വെള്ളം ആവും. വെള്ളം നന്നായി ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് നന്നായി വെച്ച് അതൊന്ന് വേകുമ്പോൾ അതിൽ തന്നെ നന്നായി വെള്ളം ഇങ്ങനെ വരും. ഒരു 10 മിനിറ്റ് കൂടെ അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് വെള്ളം നന്നായി ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം നന്നായി ഇറങ്ങി നല്ല അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചിക്കൻ കറി റെഡി.